ഹായ് എവരിവൺ, ഏവർക്കും ANM മീഡിയയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ദിവസം കൊണ്ട് ഫാമിലിയുമായിട്ട് കറങ്ങാൻ പോകാൻ പറ്റുന്ന മറ്റൊരു മനോഹരമായ സ്ഥലത്തിനെ കുറിച്ചാണ് നമ്മളിന്ന് വീഡിയോയിലൂടെ പറയുന്നത്. ഇന്ന് ഒരു വ്യത്യസ്തമായ വീഡിയോയാണ്. അതായത് ട്രെയിനിൽ ഒരു ദിവസം കൊണ്ട് പോയി വരാൻ പറ്റുന്ന, അതായത് രണ്ട് രാത്രിയും ഒരു പകലും കൊണ്ട് ട്രെയിനിൽ പോയി വരാൻ പറ്റുന്ന ഒരു മനോഹരമായ സ്ഥലം, കാണാൻ പറ്റുന്ന സ്ഥലങ്ങളെക്കുറിച്ചുള്ള വിശദമായ കാര്യങ്ങളാണ് ഇന്ന് വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത്. നമ്മൾ വിഷയത്തിലേക്ക് കടക്കുകയാണ്. അതായത് നമ്മളിന്ന് കാണാൻ പോകുന്ന രണ്ട് സ്ഥലമെന്ന് പറയുന്നത്, ഒന്ന് ഉടുപ്പിയിലെ മാൽപേ ബീച്ചും രണ്ട് സെൻറ്റ് മേരീസ് ഐലൻഡും. ഇന്ന് നമ്മൾ രണ്ട് സ്ഥലങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. അതായത് കർണാടക സ്റ്റേറ്റിലെ ഉടുപ്പിയിലെ സെൻറ്റ് മേരീസ് ഐലൻഡും അതുപോലെ തന്നെ മാൽപേ ബീച്ചും. ഈ രണ്ട് മനോഹരമായ സ്ഥലങ്ങളാണ് നമ്മൾ ഇന്ന് കാണുന്നത്. ഈ സെൻറ്റ് മേരീസ് Island നമുക്കറിയാൻ കഴിയും, ഉടുപ്പിയിൽ നിന്ന് ഏകദേശം 45 മിനിറ്റ് ബോട്ടിൽ സഞ്ചരിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നത് സെൻറ്റ് മേരീസ് ഐലൻഡിലെത്തുന്നത്. അവിടെ കാണാനുള്ള സ്ഥലങ്ങളും തിരിച്ചിങ്ങോട്ട് വരുന്നതും അത് കഴിഞ്ഞ് മാൽപേ ബീച്ച് കവർ ചെയ്യുന്നതും അത് കഴിഞ്ഞ് തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് വരുന്നതുമായ ഒരു ഷോർട്ട് വീഡിയോ ആണ് നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നത്. ഏവർക്കും ANM മീഡിയയുടെ പുതിയ ഈ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി ഞങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ ഉടുപ്പിയിലേക്ക് യാത്ര പോവുകയാണ്. ഉടുപ്പിയിലേക്ക് യാത്ര പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഏകദേശം ഇവിടുന്ന് ട്രെയിൻ ബുക്ക് ചെയ്യേണ്ടത് ഏകദേശം 12 മണി, 11 മണി, 12 മണി, 1 മണി സമയത്ത് നിന്ന് കോഴിക്കോട് നിന്ന് പുറപ്പെടുന്ന, അതായത് കോഴിക്കോട് നിന്ന് ഗോവയിലേക്കോ പൻവേലിലേക്കോ ഡൽഹിയിലേക്കോ പുറപ്പെടുന്ന, ലോക്മാന്യ തിലകിലേക്കോ പുറപ്പെടുന്ന ട്രെയിനിൽ നമ്മളെന്ത് ചെയ്യുക, സീറ്റ് ബുക്ക് ചെയ്യുക. സീറ്റ് ബുക്ക് ചെയ്യുക, അല്ലെങ്കിൽ ജനറലോ എടുത്തിട്ട് അതിലെന്ത് ചെയ്യുക, നമ്മൾ കയറിയിട്ട് ആ 12 മണി 1 മണി സമയത്ത് നമ്മൾ കയറി കഴിഞ്ഞാൽ കൃത്യം 6 മണി, അതായത് നേരം പുലരുന്ന കറക്റ്റ് സമയത്ത് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഉടുപ്പി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങാൻ പറ്റും. ഉടുപ്പി റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് ഇറങ്ങിയതിന് ശേഷം നമ്മൾ നേരെ അവിടെ നിന്ന് എന്ത് ചെയ്യുന്നു, മാൽപ്പയിലേക്ക് നമ്മൾ ബസ്സിന് പോകണം. അല്ലെങ്കിൽ നമുക്ക് അവിടെ നിന്ന് ടാക്സി വിളിച്ച് പോകാനും പറ്റും. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ യാത്ര ചെയ്യാൻ പറ്റുന്നത് നമുക്ക് അവിടെ നിന്ന് എന്ത് ചെയ്യാൻ പറ്റും, അതിരാവിലെ ആയതുകൊണ്ട് ബസ്സിൽ വലിയ തിരക്കുണ്ടായിരിക്കില്ല. എനി ടൈം നമുക്ക് ബസ് അവിടെ അവൈലബിൾ ആണ്. റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ അവിടെ നിന്ന് ബസ് കിട്ടും. ഉടുപ്പി റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തേക്ക് നമ്മൾ പോകുന്നു. അവിടെ നിന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു, മാൽപേ ബസ് സ്റ്റാൻഡിലേക്ക് നമ്മൾ ബസ് കയറുന്നു. ഏകദേശം 15 രൂപയാണ് ഒരാൾക്ക് വരുന്നത്. നമ്മൾ മാൽപേ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്നു. മാൽപേ ബസ് സ്റ്റാൻഡിൽ നമ്മൾ ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, നേരെ ഉടുപ്പി സെൻറ്റ് മേരീസ് ഐലൻഡിലേക്ക് ബോട്ട് പുറപ്പെടുന്ന മാൽപേ ബീച്ചിൻ്റെ സൈഡിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ രാവിലെ പോയി നമുക്ക് ഫ്രഷപ്പ് നിർബന്ധമായിരിക്കും. നമ്മൾ ബാച്ചിലേഴ്സ് മാത്രം പോവുകയാണെങ്കിൽ നമുക്ക് ഫ്രഷപ്പ് വലിയ നിർബന്ധം ഉണ്ടായിരിക്കില്ല. പക്ഷേ നമ്മൾ ഫാമിലി ആയിട്ട് പോകുമ്പോൾ നമുക്കവിടെ എന്ത് ചെയ്യേണ്ടി വരും, ഫ്രഷപ്പ് വേണ്ടി വരും. അപ്പം മാൽപേ ബീച്ചിന് തൊട്ടടുത്ത് മലയാളീസിൻ്റെ ഹോട്ടലുകൾ അവൈലബിൾ ആണ്. അവിടെ നിന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവിടുന്ന് നിങ്ങൾക്ക് ഫ്രഷായി അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞ് ഏകദേശം 10 മണിയാകുമ്പോഴത്തേക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് മാൽപ്പേ ബീച്ചിൽ നിന്ന് സെന്റ് മേരീസ് ഐലൻഡിലേക്ക് ബോട്ടിംഗ് എടുക്കുന്ന സ്ഥലത്തേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റും. നിങ്ങൾക്ക് അവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടെ ഒത്തിരി തിരക്കുണ്ടായിരിക്കാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾ പോകുന്ന സമയം എപ്പോഴാണോ അതിനനുസരിച്ചായിരിക്കും തിരക്ക്. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, എല്ലാ സമയത്തും ബോട്ട്, അതായത് സെന്റ് മേരീസ് ഐലൻഡിലേക്കുള്ള ബോട്ട് അവൈലബിൾ ആയിരിക്കില്ല. ചില സമയത്ത് കടലിൻ്റെ ശക്തമായ കടൽക്ഷോഭം ഉണ്ടാകുന്ന സമയത്ത്, കടലിൽ തിര കൂടുന്ന സമയത്ത് ഒരു പക്ഷേ എന്ത് ചെയ്യും, St. Mary's Island close ചെയ്യലുണ്ട്. അതുകൊണ്ട് അത് നിങ്ങൾ കൃത്യമായിട്ട് ഇവിടുന്ന് പോകുന്ന സമയത്ത് തന്നെ ഈ ഗൂഗിളിൽ നമ്പർ സെർച്ച് ചെയ്തിട്ട് എന്ത് ചെയ്യണം, നിങ്ങളതിന് ആ കൃത്യത വരുത്തണം. അതിനുശേഷം മാത്രമേ നിങ്ങൾ യാത്ര പ്ലാൻ ചെയ്യാൻ പാടുള്ളൂ. അപ്പം സെന്റ് മേരീസ് ഐലൻഡിലേക്ക് ബോട്ടിങ് നടക്കുന്ന മാൽപ്പേ ബീച്ചിൻ്റെ പ്രദേശത്തെത്തിയതിന് ശേഷം അവിടുന്ന് ടിക്കറ്റ് കൗണ്ടറിൽ പോയിട്ട് ടിക്കറ്റ് എടുക്കുക. ഏകദേശം 350 രൂപയാണ് ഒരാൾക്ക്, 350 to 400 രൂപ ഈ ഒരു എമൗണ്ടാണ് ഒരാൾക്ക് എന്ത് ചെയ്യുന്നത് സെന്റ് മേരീസ് ഐലൻഡിലേക്ക് പോകാൻ വേണ്ടി ടിക്കറ്റ് വരുന്നത്. നിങ്ങൾക്ക് അവിടുന്ന് ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ ഫാമിലിയായിട്ട് ടിക്കറ്റ് എടുക്കുക. ചൈൽഡിന് വേറെ റേറ്റാണ്. അത് നോക്കിയതിന് ശേഷം ടിക്കറ്റ് എടുത്ത് നേരെ നമ്മൾ എന്ത് ചെയ്യുന്നു, ബോട്ടിലേക്ക് കടക്കുന്നു. ഈ ബോട്ട് വേറൊരു അനുഭൂതിയാണ്. അതായത് ഒരു രണ്ട് സ്പീക്കറുകളൊക്കെ വെച്ച് പാട്ടും വെച്ച് DJ വെച്ച് മനോഹരമായി ബാച്ചിലേഴ്സൊക്കെ ചാടി കളിച്ച്, അതായത് ആ സമയത്ത് നമുക്ക് നമ്മുടെ മനസ്സിൽ വരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരുപാട് ടെൻഷനൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ട് നമ്മൾ യാത്ര പോകുമ്പോൾ അത് വല്ലാത്തൊരു യാത്രയാണ്. അത് ബോട്ടിലുള്ള, അതായത് ലോങ് ബോട്ട് യാത്ര ചെയ്യാത്ത ആളുകൾക്ക് ഒരു കിട്ടുന്നൊരു അനുഭൂതി വേറെ തന്നെയാണ്. അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യുന്നു, ആ ബോട്ടിലേക്ക് കയറി പാട്ടൊക്കെ വെച്ച് ഡാൻസൊക്കെ കളിച്ച് കുറേ കുട്ടികളും പിള്ളേരും കുറേ ഫാമിലീസൊക്കെ ഡാൻസ് കളിക്കുന്നത് കാണാം നമുക്ക് ആ ബോട്ടിൽ. അങ്ങനെ ആ ബോട്ടിലുള്ള യാത്ര ഏകദേശം 45 മിനിറ്റ്, അതായത് മാൽപ്പേ ബീച്ചിൽ നിന്നും സെന്റ് മേരീസ് ഐലൻഡിലേക്ക് ഏകദേശം 45 മിനിറ്റ് ബോട്ട് യാത്ര ചെയ്തിട്ട് എന്ത് ചെയ്യുന്നു, നമ്മൾ നേരെ സെന്റ് മേരീസ് ഐലൻഡിലെത്തുന്നു. അങ്ങനെ സെന്റ് മേരീസ് ഐലൻഡിൽ നമ്മൾ അവിടെ ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം നമ്മൾ അവിടുത്തെ ഐലൻഡുകളൊക്കെ കാണേണ്ടതുണ്ട്. ആ ഐലൻഡ് അതിമനോഹരമായ St. Mary's Island, അതായത് മാലിന്യങ്ങളില്ലാത്ത മനോഹരമായ തെളിവെള്ളം നിറഞ്ഞ, അതായത് നീല കളർ വെള്ളം നിറഞ്ഞ മനോഹര, അത് നമുക്ക് വെള്ളത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അടിഭാഗം ഇങ്ങനെ കൃത്യമായിട്ട് മണൽ ഭാഗം കാണാൻ കഴിയും. അത്രയും മനോഹരമായ ഒരു ഐലൻഡാണ് St. Mary's Island. അതായത് നമ്മൾ കടലിൻ്റെ നടുവിലാണ്, കടലിൻ്റെ ഏകദേശം നമ്മളുടെ ചുറ്റുവട്ടത്തും ആഴക്കടലാണ്. അതിനിടയിലുള്ള മനോഹരമായ ഈ ഐലൻഡിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അവിടെ നമ്മൾ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്ത് അവിടുത്തെ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി അവിടുന്ന് കുറച്ച് വെള്ളം കാര്യങ്ങളൊക്കെ വെള്ളം കുടിച്ചു. ഭക്ഷണം കഴിക്കണവർക്ക് ഭക്ഷണം കഴിക്കാം, പക്ഷേ ചാർജ് ഒത്തിരി കൂടുതലായിരിക്കും. പക്ഷേ നമ്മൾ ആ ഒരു ഐലൻഡ്, ഒരു ദ്വീപിലെത്തിയ ഫീല് നമുക്ക് അവിടുന്ന് കിട്ടും.
അതായത് നമ്മൾ മറ്റു ദ്വീപുകളിലേക്കൊന്നും പോവാത്ത ആളുകളാണെങ്കിൽ അത് വല്ലാത്തൊരു അനുഭൂതി തന്നെ ആയിരിക്കും. അങ്ങനെ സെന്റ് മേരീസ് ഐലൻഡിൻ്റെ മനോഹാരിത മുഴുവൻ കണ്ട് നമ്മൾ ഫാമിലിയായിട്ട് നമുക്ക് കേരളത്തിൽ നിന്ന്, അതായത് മലബാർ പ്രദേശത്ത് നിന്ന് പോകാൻ പറ്റിയ മനോഹരമായ ഒരു സ്ഥലം തന്നെയാണ് സെന്റ് മേരീസ് Island. അതായത് മാത്രമല്ല ഫാമിലീസിനൊക്കെ വലിയൊരു യാത്ര ചെയ്ത ഫീൽ കിട്ടുന്ന ഒരു സ്ഥലം തന്നെയാണ് എന്ത് ചെയ്യുന്നത് ഈ സെന്റ് മേരീസ് Island എന്ന് പറയുന്നത്. ആ മനോഹരമായ സ്ഥലത്ത് നമ്മൾ പോയി ആ ഐലൻഡിൽ നമ്മൾ കുറച്ച് സമയം ചിലവഴിച്ച് നമ്മൾക്ക് എന്ത് ചെയ്യും, തിരിച്ച് നമ്മളത് ബോട്ടിൽ മാൽപ്പേ ബീച്ചിലേക്ക് തന്നെ പോകുന്നു. അങ്ങനെ മാൽപ്പേ ബീച്ചിലേക്ക് തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, അവിടുത്തെ കാര്യങ്ങൾ കണ്ട് തിരിച്ച് നമ്മൾ അവിടെ നമുക്ക് കയാക്കിങ് അവൈലബിൾ ആണ്, അതിന് എക്സ്ട്രാ ചാർജ് വരും. മറ്റ് ബോട്ടിങ്, മറ്റ് സ്പീഡ് ബോട്ടിങ് അവൈലബിൾ ആണ്, അതിനൊക്കെ എക്സ്ട്രാ ചാർജ് കൊടുത്ത ഒരുപാട് വാട്ടർ ആക്ടിവിറ്റീസ് നമുക്ക് അവിടെ ലഭ്യമാണ്. നമ്മൾ ബാച്ചിലേഴ്സോ അല്ലെങ്കിൽ നമുക്ക് ഫാമിലീസിൽ തന്നെ ആർക്കെങ്കിലും അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് ഉപയോഗപ്പെടുത്താൻ കഴിയും. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് മാൽപ്പേ ബീച്ചിലേക്ക് തന്നെ പോവുകയാണ്. മാൽപ്പേ ബീച്ചിലേക്ക് തിരിച്ച് നമ്മൾ 45 മിനിറ്റ് യാത്രയുണ്ട്. ആ യാത്രയിൽ നമുക്ക് ഒരുപാട് കാഴ്ചകൾ, കടലിലെ കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ 45 മിനിറ്റ് യാത്ര ചെയ്ത് നമ്മൾ തിരിച്ച് മാൽപ്പേ ബീച്ചിൽ തന്നെ എത്തുന്നു. അപ്പോൾ ഏകദേശം നമുക്ക് ഉച്ച ലഞ്ചിൻ്റെ സമയമായി. നേരെ നമ്മൾ ഹോട്ടലിൽ പോകുന്നു, ലഞ്ച് കഴിക്കുന്നു. ആ ലഞ്ച് കഴിച്ച് കഴിഞ്ഞ് തിരിച്ച് നമ്മൾ അടുത്തതായിട്ട് പോകുന്നത് മാൽപ്പേ ബീച്ചിലേക്കാണ്. അതായത് ലഞ്ച് കഴിച്ച് നമ്മളൊന്ന് ഫ്രഷായി 3 മണിക്ക് ശേഷം നമ്മൾ നേരെ മാൽപ്പേ ബീച്ചിലേക്ക് പോകുന്നു. മാൽപ്പേ ബീച്ചിൽ പോയി കഴിഞ്ഞാൽ നമുക്കൊരു ഗോവ ബീച്ചിൽ പോയ ഫീലാണ്. അതായത് ഒരുപാട് കാട് കയറി ചിന്തിക്കേണ്ട ആവശ്യം നമുക്കില്ല. നമുക്കൊരു ഒരു ഒരു രസകരമായ ഒരു കാര്യങ്ങളാണ് നമുക്കവിടെ കാണാനുള്ളത്. ഒരുപാട് ആക്ടിവിറ്റീസുകൾ അവിടെ അവൈലബിൾ ആണ്. നമ്മുടെ സെന്റ് മേരീസ് ഐലൻഡിലുള്ളതിനേക്കാൾ ഇരട്ടി വാട്ടർ ആക്ടിവിറ്റീസുകൾ നമുക്ക് മാൽപ്പേ ബീച്ചിൽ അവൈലബിൾ ആണ്. അത് കാണാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നമുക്കവിടെ ഇരുന്ന് ഒരുപാട് കിസ്സകൾ, കഥകൾ പറയാം, ആസ്വദിക്കാൻ പറ്റും. പല വിഷയങ്ങൾ, അതായത് ഒരുപാട് ആക്ടിവിറ്റീസുകൾ, മനോഹരമായ കുട്ടികൾക്കുള്ള ഒരുപാട് ആക്ടിവിറ്റീസുകൾ, മുതിർന്നവർക്കുള്ള ആക്ടിവിറ്റീസുകളൊക്കെ മാൽപ്പേ ബീച്ചിൽ അവൈലബിൾ ആണ്. മാത്രമല്ല അവിടുത്തെ മാൽപ്പേ ബീച്ചിലെ മനോഹരമായ സൺസെറ്റും നമുക്ക് ഈ സമയത്ത് കാണാൻ പറ്റും. ഒരു 5 മണി 6 മണി സമയമാകുമ്പോഴത്തേക്ക് സൺസെറ്റും കാണാൻ പറ്റും. അങ്ങനെ ആ സൺസെറ്റെല്ലാം കണ്ട് നമ്മൾ ആ മാൽപ്പേ ബീച്ചും സെന്റ് മേരീസ് ഐലൻഡും ബോട്ടിങ്ങും എല്ലാം കിട്ടി മനോഹരമായ യാത്രയായി അത് ഞങ്ങൾക്ക് മാറ്റാൻ പറ്റും. കാരണം ഈ ഒരു ദിവസം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ ഒരു ദിവസം കൊണ്ട് നമ്മൾ ബോട്ടിങ് കിട്ടുന്നു, ഐലൻഡിൽ പോകുന്നു, അവിടുത്തെ കാര്യങ്ങൾ പഠിക്കുന്നു, തിരിച്ച് മാൽപ്പേ ബീച്ചിലേക്ക് വരുന്നു. മാൽപ്പേ ബീച്ചിലെ ഒരു മിനി ഗോവ ബീച്ച് നമ്മൾക്ക് ഫീൽ ചെയ്യുന്നു. അത് കഴിഞ്ഞ് നമ്മളെന്ത് ചെയ്യുന്നു, നേരെ തിരിച്ച് എന്ത് ചെയ്യുന്നു, നമ്മൾ നാട്ടിലേക്ക് പുറപ്പെടാനുള്ള കാര്യങ്ങൾ തയ്യാറാക്കുന്നു. അങ്ങനെ നാട്ടിലേക്ക് പുറപ്പെടാനുള്ള കാര്യങ്ങൾ തയ്യാറാക്കുമ്പോൾ നമ്മൾ നേരെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് പിന്നെ ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ കൃത്യമായി ഭക്ഷണം കിട്ടില്ല. അതുകൊണ്ട് അത് മനസ്സിലാക്കിയിട്ട് നമ്മളെന്ത് ചെയ്യുന്നു, നമ്മളവിടുന്ന് ഡിന്നർ കഴിക്കുന്നു. ഡിന്നർ ഏകദേശം നമ്മൾ ഒരു 7 മണി 8 മണിയാകുമ്പോഴേക്കും ഡിന്നർ കഴിച്ച് അവിടെ നിന്ന് നേരെ നമ്മൾ ടാക്സി വിളിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുക. കാരണം ബസ് കാത്തുന്ന ഒരു പക്ഷേ നമുക്ക് ബസ് കൃത്യസമയത്ത് ബസ് കിട്ടിക്കോണമെന്നുണ്ടാവില്ല. 11 മണി 12 മണി സമയത്ത് കോഴിക്കോട് ഭാഗത്തേക്ക് എപ്പോഴും ട്രെയിൻ അവൈലബിൾ ഉണ്ട്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ ട്രെയിനിൽ ബുക്ക് ചെയ്തിട്ട് അതിൽ കയറിയിട്ട് നേരെ നാട്ടിലേക്ക് തിരിക്കാൻ പറ്റും. നിങ്ങൾക്ക് ഏകദേശം ഒരു 4 മണി 5 മണി ആകുമ്പോൾ നിങ്ങൾക്ക് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങാൻ പറ്റും. അതോടുകൂടി 2 രാത്രിയും ഒരു പകലുമുള്ള മനോഹരമായ ഉടുപ്പി യാത്രയും നിങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റും. അപ്പം നമ്മളെന്ത് ചെയ്യുന്നു, ഒരു ദിവസം കൊണ്ട് ഈ ഉടുപ്പി, അതായത് മറ്റൊരു സ്റ്റേറ്റിലേക്ക്, കർണാടക സ്റ്റേറ്റിൽ പോയിട്ട് അവിടെ നമ്മളത് ബോട്ടിങ് ചെയ്തു, ഐലൻഡ് കവർ ചെയ്തു, ബീച്ച് കവർ ചെയ്ത് തിരിച്ച് നാട്ടിലേക്ക് വന്നു. ഒരു ദിവസം കൊണ്ട് ഫാമിലിക്ക് മനോഹരമായി യാത്ര ചെയ്യാൻ പറ്റിയൊരു വീഡിയോ ആണിത്. ഇത് കൃത്യമായി മനസ്സിലാക്കി നിങ്ങളുടെ യാത്ര പ്ലാൻ ചെയ്യുക. ഇനിയും ഒരുപാട് വീഡിയോകൾ ഇതുപോലെ തന്നെ വരാനുണ്ട്. കൂടുതൽ വീഡിയോ കാണുന്നതിനായി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് നിങ്ങൾക്ക് മുമ്പാകെ വിടുന്നവരെ ബൈ.